വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു. ജനങ്ങളെ നിരാശരായ ശേഷം അല്ലാഹു തആല മഴ വർഷിപ്പിക്കുന്നു. വയൻശുറു റഹ്മതഹു, വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് അല്ലാഹു തആല അവന്റെ റഹ്മത്ത് വിതരണം ചെയ്യുന്നു. ഈ മഴ പെയ്യുന്ന സമയത്ത് ദുആഇന് നല്ല ഉത്തരമുണ്ട്. പക്ഷേ മഴ പെയ്യുമ്പോൾ നല്ല മനോഭാവം ഉണ്ടാകണം. നമ്മളെവിടേക്കെങ്കിലും ഇറങ്ങാൻ നിൽക്കുമ്പോൾ നല്ല മഴയാണെങ്കിൽ അൽഹംദുലില്ലാ, നല്ല മഴ പെയ്യുന്നു, അതുകൊണ്ട് നല്ല സന്തോഷാണ് എന്ന് പറയണം. അതുകൊണ്ടാണ് മഴയെപ്പറ്റി, മഴ ഇപ്പോൾ തൽക്കാലം വേണ്ട എന്ന അർത്ഥത്തിൽ ദുആ ചെയ്യുമ്പോൾ പോലും ഞങ്ങൾക്ക് മഴ പെയ്യിപ്പിക്കല്ലേ എന്നല്ലല്ലോ ദ്വാരക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച ദുആ, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന അല്ലാഹുമ്മ അലൽ ആകാമി വൽ ഇറാബി വബുതൂനിൽ ഔദിയത്തി വമനാബിത്തി ഷജർ. അല്ലാഹുവേ, ഞങ്ങളുടെ പരിസരങ്ങളിലേക്ക് മഴയില്ലാത്തിടത്തേക്കൊക്കെ ഈ മഴ നീ നൽകണം. കാർമേഘം മൂടിക്കാണുന്ന സമയത്ത് നമുക്കൊക്കെ പ്രതീക്ഷ കൂടി വരിക. പക്ഷെ എപ്പോഴും കാർമേഘം മൂടിയാൽ ഭയപ്പാടോടുകൂടെ ഇരുന്നിരുന്ന നേതാവാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാർമേഘം കണ്ടാൽ തങ്ങൾക്ക് പേടിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ജനങ്ങളൊക്കെ പ്രതീക്ഷയോടുകൂടെയാണ് കാർമേഘം കണ്ടാൽ ഇപ്പൊ പെയ്യും മഴ, കാർമേഘത്തിന്റെ കട്ടിയും കനവും അനുസരിച്ച് നല്ല ഊക്കുള്ള മഴ എന്നൊക്കെ ആളുകൾ പറയും. പക്ഷെ തങ്ങളെ മുഖത്തൊരു ഖൗഫാണല്ലോ കാണുന്നത്. അപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിരുന്ന മറുപടി, നല്ല കാർമേഘം ഇങ്ങനെ കണ്ടിട്ട് ഇപ്പൊ മഴ പെയ്യും എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ജനതക്ക് അല്ലാഹു തആല വേദനിപ്പിക്കുന്ന ശിക്ഷയാണ് ആ കാർമേഘത്തിലൂടെ നൽകിയത്. കാർമേഘം ഇങ്ങനെ കണ്ടപ്പോ അവര് പറഞ്ഞു, ഹാദാ ആരിളും മുംതിറുന, നല്ല മഴ ഇപ്പൊ പെയ്യും. പക്ഷേ വന്നത് മഴയല്ല, റീഹും ഫീഹാ അദാബുൻ അലീം, വേദനിപ്പിക്കുന്ന അവരെ ശരീരത്തെ ഇഞ്ചിഞ്ചായി മുറിച്ചു കളയുന്ന തരത്തിലുള്ള ശിക്ഷയുടെ കാറ്റാണ് വന്നത്. അതൊരു തീക്കാറ്റായിട്ടായിരുന്നു ഭൂമിയിൽ പ്രതിഫലിച്ചത്. അതുകൊണ്ട് കാർമേഘം കാണുമ്പോൾ ഞാൻ പേടിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. കാറ്റടിക്കുന്ന സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖൗഫോടെയാണ് കണ്ടത്. കാരണം കാറ്റും രണ്ട് തരമുണ്ട്.
റീഹുൻ അഖീം എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ഒരു കാറ്റിനെ പറ്റി. പാടെ ഒരു സമൂഹത്തെ പീതെറിഞ്ഞത് ഒരു കാറ്റാണ്. ഒരാഴ്ചക്കാലം തുടരെ അടിച്ചു വീശിയ കാറ്റ്. അല്ലാഹു തആല ഭീമാകാരന്മാരായ വലിയ ഒരു സമൂഹമാണ് ആദ് ഗോത്രം. അവരുടെ ആരോഗ്യത്തിന്റെ ഊക്കനുസരിച്ച് അവർ അള്ളാഹുവിനോട് വെല്ലുവിളി നടത്തി. മൻ അശദ്ദു മിന്നാ ഖുവ്വ, ഞങ്ങളെക്കാൾ കായിക ബലമുള്ളവർ ലോകത്താരുണ്ട്? അവരുടെ ചോദ്യമാണ് അഹങ്കാരത്തിന്റെ ചോദ്യം. മൻ അശദ്ദു മിന്നാ ഖുവ്വ. ഒരാളും അങ്ങനെ ചോദിക്കാൻ പാടില്ല, ഒരു ഭരണാധികാരിയും അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഭരണാധികാരികൾക്കൊക്കെ താൽക്കാലിക ഭരണം നൽകിയത് മാലിക്കുൽ മുലൂക്കായ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അവൻ നൽകിയ അധികാരം അത് ക്ഷണികമാണ്, കുറഞ്ഞ കാലത്തേക്ക് മാത്രമാണ്. ലോകം മടക്കി ഭരിച്ച ആളുകൾക്ക് മൊത്തമായിട്ട് അല്ലാഹു തആല കാലാകാലത്ത് അധികാരം അല്ലാഹു കൊടുത്തിട്ടില്ല. അല്ലാഹു തആല കൊടുത്തത് തന്നെ ഉദ്ദേശിച്ചവർക്ക് ഉദ്ദേശിച്ച അത്രയും കാലാവധി മാത്രം. എല്ലാ കാലവും ഭരിക്കും എന്ന് പലരും ഒരു പക്ഷേ മോഹിക്കും, പക്ഷെ അത് നടക്കില്ല. തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അല്ലാഹു അധികാരം നൽകും. വേണ്ടാത്തവരിൽ നിന്ന് ആ അധികാരം അല്ലാഹു തആല പിഴുതെടുക്കുകയും ചെയ്യും. ഈ ആദ് ഗോത്രക്കാര് അത്ര ഹൈറ്റുള്ള ആളുകൾ, അത്ര ആരോഗ്യമുള്ള ആളുകൾ ലോകത്ത് വേറെ വന്നിട്ടില്ല. അത്രയും വലിയൊരു സമൂഹത്തെ അല്ലാഹു തആല നശിപ്പിച്ചത് കാറ്റുകൊണ്ടാണ്. ഫഅർസൽനാ അലൈഹിം റീഹൻ സർസറാ, തുടരെയുള്ള ശക്തമായ കാറ്റ് അവരെ മേലയച്ചു. എത്ര ദിവസമാണ് കാറ്റയച്ചത്? സമാനിയത്ത അയ്യാം സബ്അ ലയാലിൻ വസമാനിയത്ത അയ്യാമിൻ ഹുസൂമാ. മുറിയാതെ ഇടതടവില്ലാതെ 7 രാത്രിയും 8 പകലും അടിച്ചു വീശിയ കാറ്റ്. ആ കാറ്റുകൊണ്ട് അവിശ്വാസികൾ ഒന്നും തന്നെ ബാക്കിയായില്ല. ആ കാറ്റ് വന്നപ്പോൾ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ, കിടപുഴകിയ ഈത്തപ്പന വൃക്ഷങ്ങളെപ്പോലെ ഓരോ ഭാഗത്തും നല്ല ഹൈറ്റും വെയിറ്റുമുള്ള ആളുകൾ തടിമരങ്ങൾ വീണ് കിടക്കും പോലെ, പനകൾ വീണ് കിടക്കും പോലെ വീണ് കിടക്കുകയാണ്. അങ്ങനെയും ഒരു കാറ്റ് അള്ളാഹു അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാറ്റടിക്കുമ്പോൾ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല കാറ്റും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് നല്ല കാറ്റ് അല്ലാഹു നൽകിയില്ലേ? നുസിർതു ബിസ്വബാ, സ്വബാ കാറ്റ് കൊണ്ട് എന്നെ സഹായിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഹ്സാബ് യുദ്ധത്തില് ശത്രുക്കൾ പല കെണിവലകളും ഒരുക്കിയപ്പോൾ ആ ശത്രുക്കളെ തുരത്തി ഓടിച്ചത് സ്വബാ കാറ്റാണ്. നല്ല കാറ്റുകൊണ്ട് അവര് മുഴുവനും ഓടിപ്പോയി. അവരെ കെണിവലകൾ മുഴുവനും തകർന്ന് തരിപ്പണമായി പോയി. ആ കാറ്റ് തങ്ങൾക്ക് അല്ലാഹു സഹായത്തിന് നൽകിയ കാറ്റാണ്. വഉഹ്ലികത് ആദും ബിദ്ദബൂർ, ആദ് ഗോത്രക്കാരെ ദബൂർ കാറ്റ് കൊണ്ട് അല്ലാഹു നശിപ്പിച്ചു. കാറ്റ് വരുമ്പോ രണ്ട് രൂപത്തിലും പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഉർസിലത് ബിഹി. അല്ലാഹുവേ, ഈ കാറ്റിന്റെ നന്മയെ നിന്നോട് ചോദിക്കുന്നു. ഏത് നന്മക്കെല്ലാം ഈ കാറ്റ് നീ അയച്ചിട്ടുണ്ടോ ആ നന്മയെയും നിന്നോട് ചോദിക്കുന്നു. ഈ കാറ്റിന്റെ കെടുതിയിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു. ഏതെല്ലാം വിഷയങ്ങൾക്ക് കെടുതിയായിട്ടാണോ കാറ്റയച്ചത് ആ കെടുതിയിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു. എനിക്കും ചില കൃഷികളൊക്കെ ഉണ്ട്. ആ കൃഷികൾക്ക് ഈ കാറ്റിന്റെ കെടുതി വരാൻ പാടില്ല. എനിക്കും താമസിക്കുന്നൊരു വീടുണ്ട്, ഈ കാറ്റ് കൊണ്ട് ആ വീട് തകരാൻ പാടില്ല, നിന്നോട് കാവൽ ചോദിക്കുന്നു. എനിക്കുമുണ്ട് അള്ളാഹുവേ ചില സംഗതികളൊക്കെ നീ നൽകിയ ഒരുപാട് ഖൈറുകൾ എനിക്കുണ്ട്. ഈ കാറ്റതിന്റെ നാശത്തിന് കാരണമാകാൻ പാടില്ല. മഴ പെയ്ത് കഴിഞ്ഞാലോ, മഴയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നന്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം മഴ പെയ്തുകൊണ്ട് മദീനത്ത് മുഴുവനും ഒരാഴ്ചക്കാലം നീണ്ടു നിന്ന മഴ പെയ്തില്ലേ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബ ഓതുമ്പോ ഖുതുബക്ക് ഇടയിൽ വന്നിട്ടാണ് ഒരു വ്യക്തി പറയുന്നത്, അല്ലാഹുവിന്റെ റസൂലേ, ഹലകത്തിൽ അംവാൽ ഹലകത്തിൽ മവാശി, വെള്ളം മഴ വർഷിക്കാത്തത് കൊണ്ട് പുല്ലൊടുന അള്ളാഹു ഞങ്ങളെ സഹായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ കൈയുയർത്തി ദുആ ചെയ്തു. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ ഹനീഅൻ മരീഅൻ മരീഅൻ സഹൻ ഗദഖൻ മുജല്ലലാ.
അല്ലാഹുവേ, നല്ല സഹായകമായ മഴ ഞങ്ങൾക്ക് നീ തരണം. ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളം നിറയെ ലഭിക്കുന്ന മഴ തരണം. ആളുകൾക്ക് ശേഖരിക്കാൻ വെള്ളമുള്ള മഴ തരണം. കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ തങ്ങി നിൽക്കാൻ പറ്റുന്ന വെള്ളം തരണം. പെട്ടെന്ന് വറ്റിപ്പോകാത്ത വെള്ളം തരണം. ഇതൊക്കെ അടങ്ങുന്നൊരു ദുആ അങ്ങ് നടത്തി. ദുആ നടത്തി തീരുമ്പോഴേക്ക് സുബ്ഹാനല്ലാഹ്, മദീനയിൽ നിന്ന് ജുമുഅ നിസ്കാരം കഴിഞ്ഞു പോകുന്ന സ്വഹാബത്ത് മുഴുവനും മഴ കൊണ്ടിട്ടാണ് വീട്ടിലേക്ക് എത്തുന്നത്. എല്ലാവരും മഴ ലഭിച്ച രീതിയിൽ സന്തോഷത്തോടെ വീട്ടിലേക്ക് ചെല്ലുന്നു. നിലക്കാത്ത മഴയാണ് വർഷിക്കുന്നത്, പേടിപ്പെടുത്തുന്ന മഴയല്ല. ഗൈസൻ മുഗീസൻ ഹനീഅം മരീഅം മരീഅ. തണുപ്പിന് തണുപ്പുണ്ട്, വെള്ളത്തിന് വെള്ളമുണ്ട്. വെള്ളം ശേഖരിക്കേണ്ട സ്ഥലങ്ങളിൽ നിറയെ വെള്ളം ശേഖരിക്കപ്പെടുന്നുണ്ട്. ആ രീതിയിൽ സഹായകമായ നല്ല മഴ ലഭിച്ചു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ട് മഴ ഇങ്ങനെ പെയ്ത സമയത്ത് നിസ്കാര ശേഷം, ജുമുഅ നിസ്കാര ശേഷം ഒരാൾ വന്നിട്ട് തങ്ങളോട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, അബൂ ത്വാലിബ് ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം വലിയ സന്തോഷം അബൂ ത്വാലിബിന് ലഭിക്കുമായിരുന്നു. കാരണം കുട്ടിക്കാലത്ത് മക്കയിൽ മഴയില്ലാത്ത സന്ദർഭത്തില് മഴയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന തീരുമാനം വന്നപ്പോ 8-ാമത്തെ വയസ്സിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി സ്വഫാ പർവ്വതത്തിന്റെ മുകളിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട കുഞ്ഞി കൈയൊന്ന് മേലോട്ടുയർത്തിയിട്ട് മഴ ചോദിച്ചപ്പോൾ ഇഷ്ടം പോലെ മഴ ലഭിച്ചു. അന്ന് അബൂ താലിബ് പറഞ്ഞു, വഅബ്യലു യുസ്തസ്ഖൽ വമാമു ബിവജ്ഹിഹി സിമാലുൽ യതാമാ ഇസ്മത്തുൽ ലിൽ അറാമിലി. ഇന്നെങ്ങാനും അബൂ താലിബ് ഉണ്ടെങ്കിൽ നബിയെ എന്തൊരു സന്തോഷായിരിക്കും. ഈ വരി എത്ര വരിയായി പാടും? ഒരു വരിയൊന്നുമല്ല. സൈനി ദഹ്ലാൻ എന്നവർ അവരുടെ സീറയിൽ പറഞ്ഞു, 80 ചില്ലാനം വരികളുണ്ട്. അതിൽ ജനങ്ങൾക്കൊക്കെ കിട്ടുന്ന, എല്ലാവരുടെയും നാവിലൂടെ കിട്ടുന്ന ഒരു വരിയാണ് വഅബിയലു യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി സിമാലുൽ യതാമാ ഇസ്മത്തുൽ ലിൽ അറാമിലി.
യലൂദു ബിഹിൽ ഹുല്ലാകു മിൻ ആലി ഹാഷിമി എന്ന് തൊട്ട് തുടങ്ങിയിട്ട് ആ വരികൾ അങ്ങനെ നീണ്ടുപോകുന്നു. അന്ന് കുട്ടിക്കാലത്ത് അബൂ ത്വാലിബ് പാടിയതാണ്. വ അബിയദു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല വെളുത്ത നിറമാണ്. ഇസ്തസ്ഖൽ ഗമാമു ബിവജീഹി, അവിടുത്തെ മുഖം കൊണ്ടൊരു നോട്ടം നോക്കിയാൽ മേഘം നല്ല മഴ വർഷിപ്പിക്കും, നല്ല സന്തോഷത്തോടുകൂടെ മഴ ലഭിക്കും. സിമാലുൽ യതാമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറെ വയസ്സായ ശേഷമല്ല, കുട്ടിക്കാലത്ത് തന്നെ യതീമുകൾക്ക് അവലംബമാണ്. ഇസ്മത്തുൽ ലിൽ അറാമിലി, വിധവകൾക്ക് അവിടുന്ന് കാവലാണ്. ഇന്നും ആ പാട്ട് പാടുകയില്ലേ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം കൊണ്ട് ചിരിച്ചു. ശരിയാണ് നിങ്ങൾ പറയുന്നത്, അബൂ ത്വാലിബ് ഇന്നുണ്ടെങ്കിൽ വളരെ സന്തോഷിക്കുമായിരുന്നു. പക്ഷേ അബൂ ത്വാലിബ് ഇപ്പൊ ഹയാത്തിലില്ലല്ലോ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ട് അല്ലാഹു തആല നൽകിയ മഴ പിറ്റത്തെ വെള്ളിയാഴ്ച വരെ തുടർന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കം രേഖപ്പെടുത്തിയത് കാണാം. ഒന്നുകിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ചോദിച്ച അതേ ആള് തന്നെ, അല്ലെങ്കിൽ വേറൊരാള് എന്നും കാണാം. ജുമുഅ നിസ്കാരത്തിന്റെ മുമ്പ് ഖുതുബ നിർവഹിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് പറയുന്നത്, അല്ലാഹുവിന്റെ റസൂലേ, നടക്കുന്ന വഴികൾ മുഴുവനും വെള്ളം മൂടിപ്പോയി, നടപ്പാതകൾ മുഴുവനും വെള്ളം കൊണ്ട് നിറഞ്ഞുപോയി, നടക്കാൻ വഴി കാണുന്നില്ല, അത്രയും വെള്ളം നിറഞ്ഞിട്ടുണ്ട്, എല്ലാ ഭാഗങ്ങളിലും വെള്ളം ഇങ്ങനെ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതും ഒരു ബുദ്ധിമുട്ടായി തോന്നുന്ന രീതിയിൽ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്തു. തങ്ങൾ ഇങ്ങനൊരു വൃത്തം വരച്ചു. സ്വഹാബത്ത് പറയുന്നു, തങ്ങളെ വൃത്തം വിരലെങ്ങനെയാണോ പോയത്, ആ പോയത് പോയ രൂപത്തിൽ മദീന ഒരു വൃത്താന്തത്തിലായി. മദീനന്റെ ചുറ്റുഭാഗത്തും മഴ പെയ്യുകയാണ്. അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, ചുറ്റുഭാഗത്തും മഴ കൊടുക്കണം. ഞങ്ങൾക്ക് നീ ഇപ്പൊ തൽക്കാലം മഴയെ മാറ്റിത്തരണം. മഴ ഞങ്ങൾക്ക് പെയ്യിപ്പിക്കല്ല, ഞങ്ങൾക്ക് ഈ മഴ കൊണ്ട് ബുദ്ധിമുട്ടായി എന്നൊന്നും പറയാൻ പാടില്ല. മഴ പെയ്താല് റഹ്മത്തിന് വേണ്ടി ദുആ ചെയ്യുക. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ദുആഇന് ഉത്തരം ലഭിക്കും പോലെ മഴ പെയ്യുന്ന സമയത്തും ദുആഇന് ഉത്തരമുണ്ട്. അത് മുതലാക്കേണ്ടവരാ നമ്മൾ.